അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ ഒരുപാട് ആളുകൾ പല രോഗങ്ങളെക്കൊണ്ടും ഒരുപാട് കടങ്ങളെക്കൊണ്ടും മറ്റു പല പല പ്രശ്നങ്ങളെക്കൊണ്ടും ബുദ്ധിമുട്ട് സഹിക്കുന്നവരുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെയും ജീവിതത്തിലെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വെറും രണ്ട് കാര്യങ്ങൾ, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ജീവിതത്തിൽ നമുക്ക് വലിയ രീതിയിൽ സന്തോഷിക്കാം. അതായത് ഉറപ്പായിട്ടും ഇരു ലോകത്തും നിങ്ങൾ വിജയിക്കുമെന്നാണ് മഹാന്മാർ പഠിപ്പിച്ചത്. ഇനി അഥവാ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട. കാരണം ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. പിന്നൊരു കാര്യം, ഈ രണ്ട് കാര്യങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് നിർത്തേണ്ട കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൽ ഇത് കൊണ്ടുവന്നാലേ ഫലം കിട്ടുകയുള്ളൂ. അതിൻ്റെ മാധുര്യം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയൂ. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ പറ്റിയ രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തത് ധാരാളം സ്വലാത്ത് ചൊല്ലുക. മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കുക. സ്വലാത്ത് നമുക്ക് എപ്പോഴും വേണമെങ്കിലും ചൊല്ലാം. അതായത് നമ്മൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരായാലും സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. സ്വലാത്ത് ചൊല്ലിയതിൻ്റെ കൂലി കിട്ടും, ജോലിയിൽ ബറക്കത്ത് കൂടുകയും ചെയ്യും. ജീവിതത്തിൽ സ്വലാത്ത് മുറുകെ പിടിച്ചാൽ ദുനിയാവിലും വിജയിക്കും, ആഖിറത്തിലും വിജയിക്കും. ഉറപ്പായിട്ടും 100% ഉറപ്പാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവർ സ്വലാത്തിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇനി രണ്ടാമത്തെ വിഷയം, രണ്ടാമത്തെ കാര്യം പറയാം. നമ്മുടെ ജീവിത വിജയത്തിനാവശ്യമായ, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ ആവശ്യമായ രണ്ടാമത്തെ കാര്യം അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിലൂടെ വാഗ്ദാനം ചെയ്ത ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് അൽ അദീം, ഇത് വർദ്ധിപ്പിക്കലാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. പതിവാക്കിയാൽ കിട്ടാൻ പോകുന്ന നേട്ടം ഇത് രണ്ടും ജീവിതത്തിൽ കൊണ്ട് നടക്കുന്നവർക്ക് അള്ളാഹു ഉത്തരം കൊടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അള്ളാഹു വാക്കുകൾ പാലിക്കുന്നവനാണ്, ഉറപ്പായിട്ടും ഉത്തരം ലഭിക്കും അള്ളാഹു. അപ്പോൾ മുഅ്മിനീങ്ങളെ, ഈ രണ്ട് കാര്യങ്ങളും ജീവിതത്തിൽ കൊണ്ടു നടക്കുക, ഉറപ്പായിട്ടും 100% വിജയിക്കും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിജയികളുടെ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.